വെങ്കിടങ്ങ് പഞ്ചായത്തിലെ ഒന്ന് രണ്ട് വാർഡുകളിൽ പതിനെട്ട് ഏക്കർ വരുന്ന കൃഷിഭൂമിയിൽ ഉപ്പുവെള്ളം കയറി കൃഷിയോഗ്യമല്ലാതെ കിടക്കുന്നതിനെതിരെ പാടൂർ മേഖലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. പുളിപ്പാണ്ടിയുടെ പരിസരത്തുള്ള വീടുകളുടെ കിണറുകളിലെ ശുദ്ധജല സ്രോതസ് മലിനമായതോടെയാണ് പ്രത്യക്ഷ സമരത്തിലേക്ക് കോൺഗ്രസ് എത്തുന്നത്. പുളിപ്പാണ്ടിയിലേക്ക് എത്താതെ ഉപ്പുവെള്ളം തടഞ്ഞു നിർത്തിയാലേ പരിസരത്തെ വീടുകളിൽ ശുദ്ധജലം ലഭിക്കുകയുള്ളൂ. ഉപ്പുവെള്ള ഭീഷണി നിലനിൽക്കുമ്പോഴും ഇതുവരെ തിരിഞ്ഞു നോക്കാത്ത അധികാരികളുടെ നിലപാടിനെതിരെയുള്ള പ്രതിഷേധത്തിൽ നാട്ടുകാരും പങ്കാളികളായി. ഉപ്പ് കയറുന്നത് തടയുന്ന കർമ്മ പദ്ധതി നിർദ്ദേശിച്ചുകൊണ്ട് ത്രിതല പഞ്ചായത്തിനും എം എൽ എക്കും കേന്ദ്രമന്ത്രി കൂടിയായ എം പിക്കും ജില്ലാ കളക്ടർക്കും ബന്ധപ്പെട്ട അധികാരികൾക്കും പരിസരവാസികളുടെ ഒപ്പുശേഖരിച്ച് പരാതി നൽകാൻ യോഗം തീരുമാനിച്ചു. മണലൂർ എം എൽ എ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്ന് പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് K P C C secretary C C Sreekumar ആവശ്യപ്പെട്ടു.
ഇത് ആരുടെയും ഭരണത്തെ അട്ടിമറിക്കാനല്ല, ആരെയും കരി വാരി തേക്കാനല്ല, അല്ലെങ്കിൽ ആ ഭരണത്തിലിരിക്കുന്നതിന്റെ കഴിവ് കുറവ് കൊണ്ടാണ് ഇത് നടന്നതെന്ന് പറയാനല്ല. നമ്മുടെ ഒറ്റ ആവശ്യമേ ഉള്ളൂ, നമുക്ക് കുടിക്കുവാനുള്ള ശുദ്ധജലം കിട്ടണം. അതിന് ആരൊക്കെയാണ് നമുക്ക് കണ്ട് സംസാരിക്കേണ്ടെങ്കിൽ, ആരൊക്കെയാണ് നമുക്ക് തീരുമാനമെടുപ്പിക്കേണ്ടെങ്കിൽ, അതിൽ നമ്മളിൽ നിക്ഷിപ്തമായ രാഷ്ട്രീയം എങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ, ഈ കൂട്ടത്തിലിരിക്കുന്ന മുഴുവൻ ആളുകളുടെ രാഷ്ട്രീയം എനിക്കറിയില്ല, ഞാൻ അറിയാതെ തന്നെ പറയുന്നു, നിങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് ഉണ്ടെങ്കിൽ, നിങ്ങളിൽ കോൺഗ്രസ് ഉണ്ടെങ്കിൽ, നിങ്ങളിൽ ബി ജെ പി ഉണ്ടെങ്കിൽ, നിങ്ങളിൽ എസ് ഡി പി ഐ ഉണ്ടെങ്കിൽ, നിങ്ങളിൽ ലീഗ് ഉണ്ടെങ്കിൽ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉണ്ടെങ്കിൽ, അവരുടെയൊക്കെ രാഷ്ട്രീയ ആവേശങ്ങളെ ഉപയോഗിക്കണം. എന്തിന്? ഭരണത്തിലിരിക്കുന്നവന്റെ രാഷ്ട്രീയവും നിങ്ങളുടെ രാഷ്ട്രീയവും ഒന്നാണെങ്കിൽ.
മേഖലാ പ്രസിഡന്റ് അലിമോൻ പുത്തൻപുരയിൽ അധ്യക്ഷത വഹിച്ചു. ഫിറോസ് കാലടിയിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഗ്രേസി ജേക്കബ്, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് മഹേഷ് കാർത്തികേയൻ, എ എം ഷർഫുദ്ദീൻ എന്നിവർ സംസാരിച്ചു. പ്രശ്നത്തിൽ ഉടൻ പരിഹാരം കാണണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റും ഉദ്യോഗസ്ഥരും പ്രദേശം സന്ദർശിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പാടൂർ മേഖലാ കോൺഗ്രസ് കമ്മിറ്റി പഞ്ചായത്ത് കമ്മിറ്റി അധികാരികൾക്ക് നിവേദനം നൽകി.